ഞാനിന്നുണ്ടല്ലോ ഇന്ന് ഞാനൊരു മാക്സി മുറിക്കാനാണ് പോകുന്നത്. മാക്സി മുറിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്നോട് കുറേ ആൾ പറഞ്ഞു, ഞാൻ ഈ ഡാൻസിൻ്റെ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു കുറേ ആൾ പറഞ്ഞു, ടീച്ചറെ ടീച്ചർക്ക് എന്നാൽ ഒരു പിന്നെ ഈ കട്ടിങ്ങിൻ്റെ വീഡിയോ ഇടാൻ പറ്റുമോയെന്ന്, മാക്സി കട്ടിങ്ങിൻ്റെയും പിന്നെ ചുരിദാർ അങ്ങനെയെല്ലാം കട്ടിങ്ങിൻ്റെ വീഡിയോ ഇട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ഇടുന്നത്. അതെ, നമുക്കിന്ന് ഞാനിന്നൊരു മാക്സി മുറിക്കുന്നതാണ്. എളുപ്പത്തിൽ നമുക്ക് മാക്സി എങ്ങനെ കട്ട് ചെയ്യുന്നതെന്നുള്ള ഒരു വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പം ഞാനിതൊരു മാക്സി തുണിയാണ്, നല്ലൊരു മാക്സി തുണിയാണേ. ഇത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇത്. മൊത്തത്തിൽ ഇങ്ങനെ നിവർത്തിടുക. നിവർത്തിട്ടതിന് ശേഷം എന്താ ഇങ്ങനെ മടക്കിയെടുക്കുക. നീളത്തിൽ തന്നെ മടക്കുക. നീളത്തിൽ തന്നെ മടക്കിയാൽ നമുക്ക് നിവർത്താണ്ട് കഴുത്തും എല്ലാം വേഗം തന്നെ കട്ട് ചെയ്യാൻ പറ്റും. അപ്പം എന്താ ഞാനിത് ഇങ്ങനെ രണ്ടായി മടക്കി, ഇത് നീളത്തിൽ തന്നെ ഇങ്ങനെ മടക്കിയെടുത്തു. ഇതിപ്പം ഞാൻ ദാ ഇതുപോലെ മടക്കിയേ. ഇനി ഇതിനതാ നേരെ ഇത് എടുത്തിട്ടാ നേരെ പകുതി ഇതാ ഇങ്ങനെ തന്നെ മടക്കി കൊടുക്കാം. ഇങ്ങനെ മടക്കിയതാ എല്ലാം ഒരുപോലെ വെച്ചതാ ഇങ്ങനെ തന്നെ ഇതാ ഇതാണ് ഇതുപോലെയാണ് ഞാൻ മടക്കിയത്. കണ്ടോ, രണ്ട് പീസായിട്ട് ഇതുപോലെ മടക്കിയെടുത്തു. എന്നിട്ട് ഇതിനെ നിവർത്ത് വെക്കുക. നിവർത്ത് വെച്ചതിന് ശേഷം ഇതെല്ലാം കൂടി നല്ല ലെവലാക്കിയിട്ട് തന്നെ വെക്കണം കേട്ടോ. എന്നാലേ അടിക്കുമ്പോൾ നല്ല വൃത്തിയിൽ അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഒരു ഭാഗം കുറച്ചിതായിട്ടെല്ലാം വരും. അപ്പം ഇതാ പിന്നെ നല്ല വൃത്തിയിൽ ഇതുപോലെ മടക്കിയെടുത്ത് ഞാൻ ഇതാ ഇത് ഇങ്ങനെ ഞാൻ മടക്കി വെച്ചു. ഇനി നമുക്കിത് അളവെടുക്കാം. ഞാൻ എൻ്റെ അളവിന് തന്നെയാണ് തയ്ക്കുന്നത്. അപ്പം എൻ്റെ അളവിൻ്റെ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ കഴുത്തകലം ഇതാ രണ്ടേ കാലാണ് വെക്കുന്നത്. കഴുത്തകലം രണ്ടേ കാല്. ഞാൻ ഒരുപാട് കഴുത്തൊന്നും ആക്കില്ല, കണക്കാ ഒരു കുടുക്കിയിട്ട് മാത്രമേ കഴുത്തിടായുള്ളൂ. നിങ്ങൾ ഇഷ്ടത്തിന് എടുക്കാം. നിങ്ങൾക്ക് ഒരുപാട് വീതിയാകുമ്പോൾ മാക്സി ആകുമ്പോൾ നമുക്കങ്ങ് പിന്നെ തോളിലേക്ക് കൂടി ഇങ്ങനെ ഇറങ്ങിപ്പോകും കൈക്കുള്ളിലേക്ക്. അപ്പം രണ്ടേ കാലം എനിക്ക് ഞാൻ രണ്ടേ കാലാണ് അകലം വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ദാ ഇവിടുന്ന് താഴേക്ക് ഞാനൊരു അഞ്ചര എടുത്തിട്ടുണ്ട്. ഇതാ അഞ്ചര വേണമെങ്കിൽ അഞ്ചേ മുക്കാലും കൊടുക്കാം നമുക്ക്. ഇതാ അഞ്ചേ മുക്കാല് അഞ്ചേ മുക്കാല് കഴുത്തിറക്കം കൊടുത്തു. ഇവിടെ നിന്ന് ഇങ്ങോട്ടും നമുക്കിതാ രണ്ടേ കാല് വെച്ച് കൊടുക്കാം. രണ്ടേ കാല് വെച്ചു. ഇനി നമുക്കിതാ ഇതിനെ ഇങ്ങോട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. ഇതിന് ഈ രണ്ടേ ഈ അഞ്ചരയുടെ അടുത്തേക്ക് അഞ്ചേ മുക്കാലിൻ്റെ അടുത്തേക്ക് നമ്മളിതിനെ വരഞ്ഞു കൊടുത്തു. ഇനി ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇവിടുന്ന് ഇവിടത്തേക്കും വെച്ചതാ ഈ അളവും ഇങ്ങനെ ഇതുപോലെ ഒരു കട്ടിയാക്കിയിട്ട് നമ്മൾ വരച്ചെടുത്തു. ഇനി നമുക്ക് തോൾക്കുഴിയാണ്, പിന്നെ കഴുത്തകല, ഷോൾഡറിൻ്റെയാണ് വേണ്ടത്. ഷോൾഡർ ഞാൻ വെക്കുന്നത്, എനക്ക് വെക്കുന്നത് ഞാൻ എന്താ ഇവിടുന്ന് അടുത്തേക്ക് ഇവിടുന്ന് ഇളക്കാം നമുക്ക്. ഇവിടുന്ന് ഇതാ മൂന്നേ മുക്കാൽ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ നമ്മൾ ഈ രണ്ടേ കാലെടുത്തില്ലേ, ഈ രണ്ടേ കാലിൻ്റെ അടയാളത്തിൻ്റെ എടുക്കുന്ന മൂന്നേ മുക്കാൽ ഇങ്ങോട്ട് ഷോൾഡറിൻ്റെ അകലം ഞാൻ വെച്ച് കൊടുത്തതാ, മൂന്നേ മുക്കാൽ കണ്ടാ. ഇത് ഇങ്ങോട്ട് രണ്ടേ കാല് വെച്ചു, ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്നേ മുക്കാലും വെച്ചു. അപ്പം മൊത്തം ആറരയാണ് നിനക്ക് ഇവിടുന്ന് ഇവിടത്തേക്കുള്ള അകലം എനിക്ക് കിട്ടിയത്. അതുപോലെ ഞാനിത് താഴേക്കും വെച്ചു കൊടുത്തു, ആറര, ഇതാ ആറര ഇവിടത്തേക്കും വെച്ചു കൊടുത്തു. ഇനി നമ്മൾ ചുരിദാറ് പോലെയല്ല, ചുരിദാറ് പോലെയും നമുക്ക് അടിക്കാം. പക്ഷേ മാക്സി നമ്മൾ വീട്ടിൽ നിന്ന് ഇടുന്നതല്ലേ, അതാകുമ്പോൾ നമുക്ക് ഈ കഴുത്ത് പിന്നെ ഒരു പിടുത്തലുണ്ടാവും. അടുക്കളപ്പണിയെല്ലാം എടുക്കുമ്പോൾ കുറച്ച് പിടുത്തമില്ലോണ്ട് നമ്മൾ തോൾക്കുഴി അക അധികം വെക്കും. അപ്പം ഞാൻ തോൾക്കുഴി വെക്കുന്നത് ഒരാറര വെച്ച് കൊടുക്കുന്നുണ്ടേ. തോൾക്കുഴി ആറര ഏഴ് എടുക്കുന്നവരെല്ലാം ഉണ്ട്. ഏഹ് ഏഴ് വെച്ച് കൊടുക്കാം നമുക്ക് തോൾക്കുഴി. ഞാൻ ഏഴ് ഇഞ്ചാണ്, ഏ എല്ലാം ഞാൻ ഇഞ്ചിലാണ് എടുക്കുന്നത്. ഏഴ് ഇഞ്ച് തോൾക്കുഴി വെച്ച് കൊടുത്തു ആണ്, ഏഴ് ഇഞ്ച് തോൾക്കുഴി. ഇനി ഇവിടുന്ന് ഇവിടത്തേക്ക് നമുക്ക് ഇതാ ഇവിടുന്ന് ഇവിടത്തേക്കും ഏഴ് ഇഞ്ച് വെച്ച് കൊടുക്കാം, ഇങ്ങോട്ട് ഏഴ് ഇഞ്ച്. ഇനിതാ ഇവിടുന്ന് ഇവിടത്തേക്ക് നമ്മ ഇതിങ്ങോട്ടും വരഞ്ഞു കൊടുത്തു. ഇത് മൊത്തമൊന്നും വരയണ്ട, നമുക്ക് അത്രയൊന്നും വേണ്ടല്ലോ. ഇനി എൻ്റെ വണ്ണം ഞാൻ എടുക്കുന്നത് ഇവിടുന്ന് ഇവിടത്തേക്ക് എനിക്ക് പത്ത്, എൻ്റെ വണ്ണത്തിൻ്റെ ഞാൻ പത്ത് എടുത്തു. ഈ പത്ത് ഇഞ്ച് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തി. ഇനി പത്ത് ഇഞ്ചും ഇതിൻ്റെ തയ്യൽ തുണിയും വേണം. തയ്യൽ തുണി ഞാൻ രണ്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്, ഇതാ രണ്ടിഞ്ച്. അപ്പം പന്ത്രണ്ട് ഇഞ്ചാണ് ഞാൻ ഇവിടുന്ന് ഇവിടത്തേക്ക് പന്ത്രണ്ട് ഇഞ്ച് എടുത്തിനെ. ഇവിടുന്ന് ഇവിടത്തേക്ക് ഞാൻ പന്ത്രണ്ട് ഇഞ്ച് എടുത്തു. അതുപോലെ നമ്മൾ ഇവിടെയും വെച്ചു, കുറച്ച് താഴേക്കും പന്ത്രണ്ട് ഇഞ്ച് തന്നെ വെച്ചു കൊടുത്തു. ഇവിടെ കുറച്ച് താഴേക്ക് പന്ത്രണ്ട് ഇഞ്ച് വെച്ച് കൊടുക്കാം. പന്ത്രണ്ട് ഇഞ്ച് വെക്കുന്നത് ഞാൻ ഇവിടുന്ന് ഒരു പതിമൂന്നര ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇതാ ഈ തോൾക്കുഴിയിൽ ഇവിടുന്ന് ഇവിടത്തേക്ക് ഞാൻ പതിമൂന്നര ഇഞ്ച് ഇങ്ങോട്ട് കൊടുത്തു, പതിമൂന്നര ഇഞ്ച്. ഇത് ഇങ്ങോട്ട് കൊടുത്തത് ഇതാ ഇത് ഇങ്ങോട്ട് കൊടുത്തത് ഞാൻ പതിമൂന്നര ഇഞ്ചാണേ, പതിമൂന്നര ഇഞ്ച്. ഈ കഴുത്തകലം പിന്നെ രണ്ടേ കാലിഞ്ചാണ്, രണ്ടേ കാലിഞ്ച്. ഈ കഴുത്തകലത്തിൻ്റെ എടുക്കുന്ന ഷോൾഡറിൻ്റെ അടുത്തേക്ക് ഇവിടത്തേക്ക് ഞാൻ മൂന്നേ മുക്കാലാണ് കൊടുത്തിട്ടുള്ളത്, മൂന്നേ മുക്കാല്. ഇനി ഈ കഴുത്തിറക്കം, കഴുത്തിറക്കം ഞാൻ മുൻവശം കൊടുത്തിട്ടുള്ളത് അഞ്ചര, അഞ്ചേ മുക്കാൽ കൊടുത്തിട്ടുണ്ട്. ഈ ഇറക്കം അഞ്ചേ മുക്കാലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ തോൾക്കുഴിയെ ഞാൻ ഇവിടുന്ന് ഇതാ തോൾക്കുഴി ഇത് കൊടുത്തത് ഏഴാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്, ഏഴിഞ്ച്, ഏഴിഞ്ച് ഇതും കൊടുത്തു. ഇനി ഞാൻ ഇവിടുന്ന് എനിക്ക് എൻ്റെ വണ്ണത്തിൻ്റെ ഞാൻ ഇവിടുന്ന് ഇവിടത്തേക്ക് പത്തിഞ്ചാണ് കൊടുത്തിട്ടുള്ളത്, പത്തിഞ്ച്. ഇനി ഇവിടുന്ന് പത്തിഞ്ചും ഈ പത്തിഞ്ചിൻ്റെ എടുക്കുന്ന ഇങ്ങോട്ട് ഞാൻ രണ്ടിഞ്ച് അടിവ് തുണിയും കൂടിയും കൊടുത്തിട്ടുണ്ട്. അപ്പം പന്ത്രണ്ട് ഇഞ്ച്. ഈ പന്ത്രണ്ട് ഇഞ്ച് ഈ ഇവിടുന്ന് ഇവിടത്തേക്കില്ല പതിമൂന്നര ഇഞ്ച് അളക്കുക. അപ്പൊ ഈ പതിമൂന്നര ഇഞ്ച് അളത്ത് അവിടുന്ന് നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് തന്നെ വെച്ചു കൊടുത്തു. പന്ത്രണ്ട് ഇഞ്ചും വെച്ചു, അവിടുന്ന് പത്തിഞ്ചും വെച്ചു കൊടുത്തു. ഏഹ് അപ്പൊ പന്ത്രണ്ട് ഇഞ്ച് കിട്ടി. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് എനിക്ക് ഒരു പതിനെട്ട് പതിനെട്ട് എടുക്കും, പതിനാറരയാണ് ഞാൻ എടുക്കുക. അപ്പൊ ഒരു എട്ടര ഇഞ്ച് എനിക്ക് എട്ട് ഇഞ്ചേ വേണ്ടു. ഞാൻ എട്ട് ഇഞ്ചല്ല, നമുക്ക് വീ ചുരിദാറിന് ഞാൻ എട്ട് ഇഞ്ച് എടുക്കല്. അപ്പൊ വീട്ടിൽ നിന്ന് ഇടുന്നതാണെങ്കിൽ നമ്മൾക്ക് കുറച്ചധികം എടുക്കണം, ലൂസ് വേണ്ടതല്ലേ കുറച്ചധികം. അപ്പം ഒരു ഒമ്പത് ഇഞ്ച് ഞാൻ ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഒമ്പത് ഇഞ്ച് ഇവിടത്തേക്ക് കൊടുത്തു. ഒരു ഇഞ്ച് കുറച്ചിട്ട് പത്ത് ഇഞ്ചിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് കൊടുത്ത്. ഇവിടുന്ന് ഇവിടത്തേക്ക് ഒരു രണ്ട് ഇഞ്ചും രണ്ട് ഇഞ്ചും കൊടുത്തു. ഇങ്ങനെ ഒമ്പതിനുണ്ട് പതിനൊന്ന് ഇഞ്ച് ഇവിടുന്ന് ഇങ്ങോട്ട് കൊടുത്തു. അത് കൊടുക്കുന്നത് ഈ തോൾക്കുഴി എടുത്ത് ഈ ഏഴ് ഇഞ്ചിന്ന് ഇങ്ങോട്ട് ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തും. ഒരു ആറര ഇഞ്ച് ആറര ഇഞ്ച് എടുക്കുക, ആറര ഏഴ് ഇഞ്ച് അടുത്തേക്കാണ് നമ്മൾ ഈ പ ഒമ്പത് ഇഞ്ച് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒമ്പത് ഇഞ്ച് ഇങ്ങനെ ഇതാ പതിനൊന്ന് ഇഞ്ച്. ഇനിതാ ഈ പത്തിഞ്ചിന്ന് ഈ ഒമ്പത് ഇഞ്ചിലേക്കൊരു വര ഇങ്ങനെ കൊടുക്കുക. ഈ ഒമ്പതിന്ന് ഈ പത്തിലേക്കും കൊടുക്കുക. പത്തിഞ്ച് തന്നെയല്ലേ നോക്കാം നമുക്ക്. പത്തിഞ്ച് പത്തിഞ്ച് തന്നെ, പത്തും ഇതാ പന്ത്രണ്ട്. അപ്പം ഇതാ ഇവിടത്തേക്ക് ഇങ്ങോട്ടും ഒരു ഇഞ്ച് ഇങ്ങോട്ടും കൊടുത്തു. ഇത് നമ്മളെ അടിവിൻ്റെയാണ് വണ്ണം. ഇനി ഈ അടിവ് തുണിയിൽ എടുക്കുന്ന കൊടുക്കാം നമുക്ക്. ഇങ്ങനെ കൊടുത്തു, ഇവിടുന്ന് ഇങ്ങനെയും കൊടുത്തു. ഇനി നമുക്ക് ഇതിനെ നേരെ ഇറക്കം കൊടുക്കണ്ടേ. എനിക്കൊരു ഇറക്കം അമ്പത്തി ആറ് വേണ്ടി വരുതാ. ഞാൻ എടുക്കാം. എനിക്കിതാ ഇറക്കം അടിവരെ കൊടുക്കുക. അടി അടിയിൽ നമുക്ക് നില നിലം മുട്ടിക്കോട്ടെ. അളവെടുക്കുമ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ ഒറ്റക്ക എടുക്കുന്നുണ്ടെങ്കിൽ നിലം നിലം മുട്ടനെ തന്നെ എടുക്കുക. നിലം മുട്ട ഇവിടെ ഈ ഷോൾഡറിന് ഈ അടിവിൻ്റെ എടുക്കുക പിടിക്കുക. ഈ അടിവിൻ്റെ എടുക്കുക പിടിച്ചിട്ട് ഇതാ നിലത്ത് മുട്ടിച്ചെടുക്കുക. അപ്പം നമ്മൾ ഇവിടെ നിന്ന് കൈ കൊടുത്താൽ മതി. അപ്പം ഞാൻ അമ്പത്താറ് ഇഞ്ചാണ് ഞാൻ എൻ്റെ ഇറക്കം എടുത്തിട്ടുള്ളത്. അമ്പത്താറ് ഇഞ്ച്. അമ്പത്താറിൻ്റെ അടുക്ക് നമുക്കൊരു അമ്പത്തി ആറര ഇഞ്ച് അമ്പത്തേഴ് ഇഞ്ച് കൊടുത്തോ. നമ്മളെ ചിലപ്പോൾ അടിക്കുമ്പോൾ അടിവിൻ്റെ ആയതെല്ലാം കണക്കാണിത് മാക്സി. അപ്പോൾ ഇനി ഞാനിതാ ഇതിങ്ങനെ തന്നെ കഴുത്തതാ മുറിച്ച് ഇത് ഇവിടുന്ന് ഒരു ഒന്നേകാലിഞ്ച് ഇങ്ങോട്ട് വെക്കണം കേട്ടോ. ഒന്നേകാല് ഇതാ ഇങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇതാ ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ എടുക്കുക. ഇതിങ്ങോട്ട് പോയി ഇതാ ഇങ്ങനെ നമുക്ക് ഇങ്ങോട്ട് മുറിക്കാം. ഇങ്ങനെ എടുക്കുക. ഇത് നമ്മളെ തോൾക്കുഴി എടുത്തു. തോൾക്കുഴി ഇതാ ഇങ്ങനെ മുറിച്ചെടുത്തേ. ഇങ്ങനെയാണ് നമ്മൾ തോൾക്കുഴിക്ക് വരഞ്ഞു കൊടുത്തു. തോൾക്കുഴി അതായി. ഇത് വേണ്ട, ഇത് മയക്കാൻ. ഇനിതാ ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് വരഞ്ഞു കൊടുക്കുക.
താഴോട്ട് വരഞ്ഞു കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് പുറകു വശം ഇറക്ക, കഴുത്തിന് ഇറക്കം വേണ്ടവർക്കാണെങ്കിൽ ഒരു ആറിഞ്ചെല്ലാം പുറകു വശത്തെ കഴുത്ത ഇറക്കെടുക്കാം. അല്ലാത്തവർക്ക് നാലിഞ്ച് നാലര ഇഞ്ചല്ലേ മാക്സിക്ക് ശരിക്കും കൊടുക്കാറുള്ളൂ കേട്ടോ. ഇപ്പൊ ഞാനൊരു ആറിഞ്ചോളം അഞ്ചര ഇഞ്ചോളം ഞാൻ പുറകിലെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇതാ ഈ കഴുത്തിന് ഈ കഴുത്തിനും ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം. അപ്പം ഞാൻ ഇത് റൗണ്ടാണ്, പക്ഷെ ഞാൻ ഇതല്ല എടുക്കുന്നത്, ഞാൻ കഴുത്തെടുക്കുന്നത് ഇവിടുന്നൊരു നാലിഞ്ച് ഇങ്ങോട്ട് കൊടുത്തു, അത് നേരെ ഇതാ ഇങ്ങോട്ടും കൊടുത്തു. ഞാൻ ഇതുപോലെയുള്ള കഴുത്താണ് ഞാൻ ആക്കുന്നത്. ഞാനിപ്പോൾ ഈ അളവെടുത്ത രീതി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുന്ന തോന്നുന്നത്. അപ്പോൾ ഇനി ഞാനിത് കട്ട് ചെയ്യുന്നേ, കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ ഇത് രണ്ടും കൂടി ആദ്യം നമ്മൾ മേ മുന്നിലെ പീസാണ് കട്ട് ചെയ്യുന്നത്. മുന്നിലെ പീസ് ഇതാ ഇങ്ങനെ ചെയ്തു. ഇനി മുന്നിലെ പീസ് മാത്രം ഇതാ ഈ മേ ഇതാണ് ഞാൻ പറഞ്ഞ എളുപ്പത്തിൽ മുറിക്കാം. നമുക്ക് മേ മേലെ വശം പിടിച്ച് ഇതാ മുന്നിലെ പീസ് മാത്രം ഇതാ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ചു. ഞാൻ സിബില്ലാത്ത മാക്സി അടിക്കുന്നത്. ഇതാ ഇത് കണ്ട ഇങ്ങനെ വന്നു. ഇനിയിപ്പം നമുക്കിതിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ റൗണ്ട് കൊടുത്താൽ മതി. റൗണ്ട് റൗണ്ടായിട്ട് കൊടുക്കാം. അത് എളുപ്പത്തിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത്. ഇങ്ങനെ നമുക്ക് മുറിച്ച് കൊടുക്കാം. കണ്ടോ? ഇത് ഞാൻ കുറച്ച് അത് നമുക്ക് പിന്നെ എടുക്കാം. ഇത് മുറിച്ച് കൊടുക്കാം. ഇനി ഞാൻ മുറിക്കുന്നത് ഇതാ തോൾക്കുഴി മുറിക്കുന്നുണ്ടേ. തോൾക്കുഴി മുറിച്ചു. ഇനി ഇതാ ഇനി ഷേപ്പ് അങ്ങോട്ട് കട്ട് ചെയ്യുന്നേ, കുറച്ച് ഇങ്ങോട്ട് വെക്കാം. കൈവേദനയായതുകൊണ്ട് കത്രിക പിടിക്കാൻ ഭയങ്കര വിഷമമാണ്. അപ്പം ഞാൻ ഇതിങ്ങനെ ഇതാ ഇപ്പം ഞാൻ ഈ മാക്സിനെ ഇതാ ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുറകു വശം കഴുത്തിൻ്റെ പുറക് മുറിച്ച് കൊടുക്കാം അല്ലേ? ബാക്ക് വശം മുറിച്ച് കൊടുക്കാം. കഴുത്തിൻ്റെ ബാക്ക് വശം ഞാൻ കുറച്ചും കൂടി ഇറക്കം വെക്കുന്നുണ്ട്. കഴുത്തിൻ്റെ ബാക്ക് കുഴി കുറച്ചും കൂടി ഇറക്കിയിട്ട് ഇറക്കിയിട്ടാണ് മുറിക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്ക് വശം ഞാൻ മുറിച്ച് കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് മുറിക്കാൻ പറ്റുന്നതാണ്. മാക്സി അടിക്കാനൊന്നും പണിയൊന്നുമില്ല, വേഗമാവും. കണ്ടോ? അങ്ങനെ ഇതാ ബാക്ക് വശം ഞാൻ ഈ ഒരു കട്ടിങ്ങിൽ തന്നെ മുറിച്ചു. ഇതാ മുൻവശം ഞാനത് മുറിച്ചെടുത്തു. കണ്ടോ? ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം ഷോൾഡർ. ഇനി ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം എന്താ ഇത് രണ്ടും ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുത്തു. അപ്പം ഞാൻ മാക്സി ആദ്യം തന്നെ മാക്സി കട്ട് ചെയ്തത് എന്താ വെച്ചാൽ ഇപ്പോൾ ഓണല്ലല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഓണത്തിന് മാക്സി അടിക്കാൻ വേണ്ടിയിട്ട് തുണിയെല്ലാം എടുക്കും. അപ്പം അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. പിന്നെ എന്നോട് ഒരുപാട് ആളിങ്ങനെ പറഞ്ഞു ടീച്ചറെ ഒന്ന് വീഡിയോ ഇടണമെന്ന്, അതുകൊണ്ടാണേ. പിന്നെ അടുത്തത് ഈ മാക്സി ഞാൻ അടിച്ച മാക്സി തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ തന്നെ അടിച്ചതാണ്. ഇതാ ഞാൻ ഇതിന് കഴുത്ത് പിന്നെ അതിൻ്റെ മോഡൽ ഇതുപോലെയാണ് കൊടുത്തിട്ടുണ്ടായിന്. അപ്പം ഇതുപോലെ മുറിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ തുണീനെ മുറിച്ചെടുക്കാം. എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. ആദ്യം നമുക്ക് കൈ മുറിക്കാം. കൈ മുറിച്ചതിന് ശേഷം ഇത് ഇതേപോലെ നമുക്ക് മുറിച്ചെടുക്കാം. പക്ഷേ ഈ മോഡലല്ല, വേറൊരു മോഡലാണ് ഞാൻ മുറിക്കുന്നത്. ഇത് ഞാൻ ഇങ്ങനെ ഒരു മോഡൽ അടിച്ചു, നമുക്ക് നോക്കാം. അപ്പം ഞാൻ ആദ്യം കൈ കൈ മുറിക്കാൻ പോകും. ഞാൻ ഏഴര ഇഞ്ചാണ് കൈ അകലെടുത്തിട്ടുണ്ട്. ഈടുന്ന് ഏഴര ഇഞ്ച് ഇങ്ങോട്ടും വെച്ചു, ഏഴര ദാ ഏഴര ഇഞ്ച് ഇവിടത്തേക്കും കൊടുത്തു. ഇവിടെ നിന്നൊരു മൂന്നര ഇഞ്ചാണ് ഞാൻ ഇങ്ങോട്ട് കൊടുത്തിട്ടുള്ളത്, മൂന്നര ഇഞ്ച്. ഇനി നമുക്ക് കുറച്ചും കൂടി ഇങ്ങനെ ഇങ്ങോട്ട് വേണം. ദാ ഇതിനെ ഇങ്ങോട്ട് ദാ ഇങ്ങനെയാണ് കൈക്കുഴി. ഇതാ ദാ ഇവിടുന്ന് ദാ കുറച്ചിങ്ങോട്ട് എടുത്തു ഇങ്ങനെ കൊടുക്കാം. എന്നിട്ട് പിന്നെ ഈ കൈ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നീളം വേണമെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ മുറിച്ചെടുക്കാം കേട്ടോ. ഇനി ഈ കൈ നമുക്ക് മുന്നിലെല്ലാം വെച്ചിട്ട് നീളെല്ലാം കൂട്ടാം. ഞാൻ ഇന്ന് കുറച്ച് നീളം ഇപ്പം കട്ട് ചെയ്തിട്ട് അതിൻ്റെ അപ്പുറം തുണി കൂട്ടി വെച്ചിട്ട് എടുക്കും. ഇത് സിമ്പിളായിട്ട് മുറിക്കാൻ പറ്റും. ചില ആൾക്കാർ ചില വിധത്തിൽ മുറിക്കും. ഞാൻ മാക്സി ഇങ്ങനെയാണ് മുറിച്ചെടുക്കുക കേട്ടോ. ഇതിപ്പം ഞാൻ കൈ കൈ മുറിച്ചു. അധികം ആൾക്കും തയ്ക്കാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, എല്ലാവരും തയ്ക്കുന്ന അറിയാവുന്നവർ തന്നെയാണ്. പക്ഷെ എല്ലാവർക്കും ഉണ്ടല്ലോ ആ തുണി മേടിച്ചിട്ട് ആ പുതിയ തുണിയാകുമ്പോൾ കട്ട് ചെയ്യാൻ പേടിയാണ്. കട്ട് പേടിക്കൊന്നും വേണ്ട, നമ്മളെ തുണി തന്നെയല്ലേ. അപ്പം നമ്മൾ സ്വന്തമായിട്ട് പൈസ കൊടുത്ത് എടുക്കുന്നതാണ്, നമുക്കെന്നാ കട്ട് ചെയ്യാൻ പേടിക്കണ്ടേ? അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി മുറിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ബക്ക് കണ്ട സൈഡ് ഇതിന് ഒരുപോലെ തന്നെ വെക്കണം. ഈ നമ്മൾ ഈ ഇത് കൊടുക്കുമ്പോൾ ഇത് ഒരുപോലെ തന്നെ വെച്ചിട്ട് വേണം. ചിലപ്പോൾ അത് കയറി ഇറങ്ങിയിട്ടെല്ലാം ഉണ്ടാവും. അപ്പം നമ്മൾ മുറിക്കുമ്പോൾ ശ്രദ്ധിക്കണം കണ്ട, ഇതിപ്പം കുറച്ച് ഉള്ളിലേക്കായില്ലത്. ഇനി നമ്മൾ ശരിക്കും ഒരുപോലെ തന്നെ വെച്ചിട്ട് മുറിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ വെക്കുമ്പോൾ പണി കിട്ടും. പതിമൂന്നര ഇഞ്ച് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇതാ ഇതിനെ ഇങ്ങോട്ടിനി ഇത് കൃത്യമാവണ്ടേ. ഇവിടുന്ന് ഇതാ അഞ്ചര അഞ്ചര ഇറക്കം വെച്ച് കൊടുത്തു ഇവിടത്തേക്ക്. അത് നമ്മളൊന്നും ചെയ്യണ്ട. ഈ അഞ്ചര എടുക്കുന്ന കുറച്ച് നമ്മൾ ഇറക്കം കൊടുത്ത് ഒരു ഒമ്പതിൻ്റെ അടുത്തേക്ക് ഇറക്കം കൊടുക്കുക. ഇനി നമുക്ക് ഇതിനെന്തെങ്കിലും ഷേപ്പ് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇപ്പം ഇതാ ഇതുപോലെയുള്ള ഷേപ്പാണ് കൊടുക്കുന്നെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. ഇനി പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അപ്പം ഞാൻ അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല. ഇത് ഇവിടുന്ന് കൊടുത്തിട്ട് നേരെ ഇങ്ങനെയാണ് കൊടുക്കുന്നത്.
കുറച്ചും കൂടി സിമ്പിളായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. പത്തിഞ്ച് എടുത്തു, പത്തിഞ്ചാണ് വെച്ച് നേരത്തെ ഞാൻ മറ്റേ ഇത് കൊടുക്കാൻ എങ്ങനെ മറ്റേ പത്തിഞ്ച് ഇങ്ങോട്ടും വെച്ച് കൊടുത്തു. ദാ ഇവിടുന്ന് നേരെ ദാ ഇങ്ങോട്ടും കൊടുത്തു. ഇത് വരച്ചു കൊടുത്തു. കണ്ടോ, ഇതുപോലെയാണ് ഞാൻ കൊടുക്കുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിങ്ങനെ ഇതുപോലെയെല്ലാം കൊടുക്കാം കേട്ടോ. ഇതേപോലെയെല്ലാം ഷേപ്പാക്കിയിട്ട് ദാ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ നമുക്കിഷ്ടമുള്ള ഷേപ്പ്, ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, അത് പ്രശ്നമില്ല. ഇതുപോലെയും കൊടുക്കാം. ഇനി നമുക്കിത് ബാക്കിയെല്ലാം നമ്മൾ കഴുത്ത് അടിക്കുമ്പം ചെയ്താൽ മതി. ആദ്യം ഇങ്ങനെ കൊടുക്കുക, ഇതും ഇങ്ങനെ കൊടുത്താൽ നമുക്ക് ഇതും ഇതുപോലെ ഞാൻ എടുക്കുന്നേ. ഇനി ഇതിനെ ഇതിനെ ഒന്ന് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ കഴുത്ത് നമുക്ക് ശരിയാക്കാം, ലെവലാക്കാം. അപ്പം ഞാൻ മുന്നിൽ വെക്കേണ്ടത് ഇതുപോലെയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇങ്ങനെ മുറിച്ച് ഇവിടുന്ന് ഇങ്ങനെ കൊടുത്ത് ഇങ്ങനെ ഇത് ഇതുപോലെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ കട്ടിങ് മാക്സി കട്ട് ചെയ്യുന്നത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പം മനസ്സിലായിട്ടില്ലെങ്കിൽ കമൻറ്റ് ബോക്സിലിട്ടാൽ ഞാനൊരു ഒന്നും കൂടി ഞാൻ മുറിച്ച് കാണിക്കുന്നതാണ്. ഇനി ഇത് അടിക്കുന്ന വീഡിയോ ഞാൻ ഇപ്പോൾ ഇടുന്നില്ല കേട്ടോ. തയ്ക്കുന്ന വീഡിയോ ഞാൻ അടുത്ത പിന്നെ വീഡിയോൻ്റെ അകത്ത് ഞാൻ ചെയ്തു തരാം. ഇന്ന് ഇത് കട്ട് ചെയ് പെട്ടെന്ന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യുന്ന വീഡിയോ മാത്രം എടുത്തിട്ടുള്ളത്. എന്താ വെച്ചാൽ എല്ലാവർക്കും പിന്നെ വേഗം വേണമെങ്കിലൊന്ന് കട്ട് ചെയ്യാൻ എല്ലാവർക്കും അടിക്കാൻ അറിയായിരിക്കും. ഇപ്പോൾ കട്ട് ചെയ്യാൻ ഇത് കിട്ടാത്തത് കൊണ്ടാണ് അടിക്കാൻ വിഷമം കാണിക്കുന്നത്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും thank you.